PART-2 video ആണ്. ഗൈസ്, ഇപ്പോൾ അവിടെ വരുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അതൊന്ന് നോക്കാം. ഇപ്പോൾ തേങ്ങ ഇടുകയാണ്. ഇവിടെ വിവേക് ഭയങ്കര കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. നേരത്തെ മുതലേ ഭയങ്കര കഷ്ടപ്പെടും. ഇവിടെ രാഹുലുണ്ട്. ഇവരെല്ലാം നേരത്തെ മുതലേ ഇവിടെ അട വയ്ക്കുന്നത്. നമ്മ അട വയ്ക്കുന്നതിൻ്റെ മെയിൻ ആളും അതോട്ടന്. ചടങ്ങ് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് തറവാട്ടിലെ ഗുളികൻ തറയാണ്. അട വയ്ക്കുന്നിടത്ത് ഓലട്ടിട്ട് ഇവിടെ ആദ്യം തൈ കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല പാങ്ങല പണിയെടുക്കുന്നുണ്ട്. ഇതാ ഞാനും എൻ്റെ പിള്ളേരും സ്ട്രോങ് ആണ്. ഗൈസ്, നമ്മൾ പിള്ളേർ അട ഉണ്ടാക്കുന്നതിന് ശർക്കര പെരണ്ട. ഞാൻ ഇപ്പോൾ പ്രസാദം പാക്കിങ്ങിൻ്റെ അടുത്താണ്. പ്രസാദം പാക്കിങ് ആക്കിക്കൊണ്ടുണ്ട്. പുതിയടുക്കലിന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അട മുറിക്കുകയാണ്, അട പാക്ക് ചെയ്യുകയാണ്. പിള്ളേരും നാട്ടുകാരും ഒക്കെ പ്രസാദത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവിടെ പ്രസാദം കൊടുക്കുകയാണ് ഇപ്പോൾ അത്.
അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കുക.